വന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ ഈ UDF ജാഥയുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് എത്തുകയും തിരിച്ചു പോകുന്ന വഴി അദ്ദേഹത്തെ നേരിൽ കണ്ട് ഈ പുസ്തകം ഒന്ന് വാങ്ങിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചെൻ്റെ അഡ്രസ്സ് കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ 7-ാം തീയതി വരുമ്പം വന്ന് കണ്ട് നേരിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. അദ്ദേഹം മുന്നോട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ RSP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന തീവ്രമായ വലത് വ്യതിയാനത്തെക്കുറിച്ചാണ്. അദ്ദേഹം തന്നെ അത് തന്നെ ആവർത്തിക്കുമ്പോൾ ഈ ബംഗാളിൽ നഷ്ടപ്പെട്ടതുപോലെ ഇടതുപക്ഷ ചിന്താഗതി തന്നെ ആ ആശയങ്ങൾ കേരളത്തിൽ അപ്രത്യക്ഷമാകുമോ പ്രസക്തമാകുമോ എന്ന ഭയം എന്നെ പോലുള്ളവർ. അപ്പം തന്നെ തിരുവിതാംകൂർ പരിശോധിച്ചു കഴിഞ്ഞാൽ BJPയിലേക്ക് പോകാൻ ഒരു മടിയുമില്ലാത്ത നിലയിലേക്ക് CPMന്റെ പരമ്പരാഗതമായി പിന്തുണച്ചവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ബംഗാളിന്റെ ആവർത്തനത്തിന്റെ സൂചനയാണ്. അതായത് ഒരു കാരണവശാലും അത് കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല, BJP ശാക്തീകരിച്ചുകൂടാ എന്നുള്ള നിലപാട്. ഇത്തരം വ്യക്തികൾ സ്വതന്ത്രമായി അവർ നടത്തുന്ന പോരാട്ടങ്ങൾ അത് ഭാവിയിൽ ഗുണം, അത് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള അത് ഗുണം ചെയ്യുന്ന ഇടതുപക്ഷ ആശയഗതി കേരളത്തിൽ നിലനിർത്താൻ സഹായകരമാകും എന്നൂടെ ഉള്ള ചിന്താഗതി കൊണ്ടാണ് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും ഹ്രസ്വമായിട്ടാണെങ്കിലും കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോകാം എന്ന് വിചാരിച്ചു.
ഈ പോരാട്ടങ്ങൾക്ക്
അങ്ങനെയുള്ളൊരു അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച് അതിന്റെ ജീർണതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായി അദ്ദേഹം നിലകൊള്ളുന്നു. അങ്ങനെ നിരവധി പേര് ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അത് അവരുടെ പോരാട്ടം ശാക്തീകരിക്കേണ്ടത് ഇടതുപക്ഷ ആശയഗതി കേരളത്തിൽ നിലനിൽക്കേണ്ട ആവശ്യകതയാണ്. ഒരു കക്ഷി രാഷ്ട്രീയത്തിലേക്ക് ചുരുക്കാതെ ആ ഇടതുപക്ഷ ആശയം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് തെളിയിക്കുന്നത്.
V KUNHIKRISHNAN
അല്ല, RSPക്ക് RSPയുടേതായിട്ടുള്ള പരിമിതി അറിയാം. ഇത്ര എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇപ്പൊ പോകാനുള്ള ഒരു പശ്ചാത്തലമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല. ഇവർ നടത്തുന്ന പോരാട്ടം ഭാവി വിലയിരുത്തും അത് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണെന്ന്. കാരണം ഇതിവിടെ നശിക്കല്ല്, CPM നശിച്ചുകൊണ്ട് BJP വളരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതുവഴി ഇടതുപക്ഷ ആശയഗതി തന്നെ ഇവിടെ നശിക്കല്ല് എന്നുള്ള ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അന്നേരം ഇത്തരം വ്യക്തികൾ നടത്തുന്ന പോരാട്ടം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതിന് വ്യക്തിപരമായിട്ടുള്ള ഒരു പിന്തുണ കൂടി അറിയിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം.
നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. SHIBU BABY JOHN ഇതിലെ പോകുന്ന വഴിക്ക് ഇവിടെ കയറിയതാണ്. വീട്ടിൽ വരുന്നവരെ ഒഴിവാക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമല്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം വന്നു കണ്ടു, ഒരു പുസ്തകം വേണമെന്ന് പറഞ്ഞു, പുസ്തകം കൊടുത്തു എന്നതിലുപരിയായി ഈ സന്ദർശനത്തിന് വേറെ ഒരു രാഷ്ട്രീയ പ്രാധാന്യമില്ല എന്നതേ ഇതുമായി ബന്ധപ്പെട്ടു. പക്ഷേ ഇതിന് രാഷ്ട്രീയ പ്രാധാന്യം കൽപ്പിക്കാനും എനിക്കെതിരായി പ്രചരണം സംഘടിപ്പിക്കാനുമൊക്കെ ഇത് ഉപയോഗപ്പെടുത്തും എന്നും ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ നിലപാടിൽ, നേരത്തെയുള്ള നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് പറയാൻ ഞാൻ സന്നദ്ധമാകുന്നു.
പക്ഷേ കുഞ്ഞികൃഷ്ണേട്ടന് ഇതുപോലുള്ള ആൾക്കാരുടെ ഒരു പിന്തുണ അയാൾ വരുന്നു എന്നുള്ളതും നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ
അതെ, അത് ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കുള്ള പിന്തുണയാണ്, വ്യക്തിപരമായി എനിക്കുള്ള പിന്തുണയല്ല. ഇടതുപക്ഷത്തിന്റെ നേതാവാണ് ഷിബു. സ്വാഭാവികമായും ഇടതുപക്ഷം ദുർബലപ്പെടുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. ആ നിലയിലായിരിക്കും കാണണം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു പോയി എന്നത് മാത്രമേ ഉള്ളൂ.
വിശാലമായൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ അവരുടെ ഭാഗത്തുനിന്നൊരു ആവശ്യം.
ഒന്നും ഇപ്പൊന്നുമില്ല, ഇല്ലില്ലില്ല, ഒരു രാഷ്ട്രീയ ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല.
എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പെല്ലാം വരികയാണ്.
അതിലും ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനില്ല എന്ന എൻ്റെ മുൻ നിലപാടിൽ ഒരു മാറ്റമില്ല.
ഓക്കെ.